എഴുന്നേറ്റ് എന്നെ വളരെ സ്നേഹിക്കുന്ന ഞാൻ സ്നേഹിക്കുന്ന ഈ നാട്ടിലെ ഒരു പ്രധാന വ്യക്തി അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിന്റെ ഫോണിൽ ഒരു ചിത്രം കാണിച്ചത് എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതൊരു സെൽഫി നിങ്ങളെ സെൽഫി എടുത്തതാണ് എങ്ങനെ നമ്മൾ സാധാരണ നിൽക്കെവിടെങ്കിലും പോകുമ്പോൾ ആരെങ്കിലും ഒരാൾ അറിഞ്ഞോ അറിയാതെയോ സെൽഫി എടുക്കുമ്പോ നമ്മള് കൈപിടിച്ച് തട്ടൂല കാരണം നമ്മൾ മോശമായ സ്വഭാവക്കാരനാകാൻ പറ്റൂലോ ഇവൻ സെൽഫിയാണോ അല്ല ഇവൻ ഏതെങ്കിലും ആളാണോ പഴച്ച ആളാണോന്നൊന്നും നമ്മുക്കറിയൂലോ അള്ളാഹുവിനല്ലേ അറിയൂ അപ്പോൾ അത് കബീഹായ മനുഷ്യരുടെ സ്വഭാവമാണ് ബിടക്ക് മനുഷ്യന്മാരുടെ സ്വഭാവമാണ് എന്നെ അദ്ദേഹത്തിന് അറിയാതിരിക്കൂല്ലോ അപ്പോ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി നാളാകുമ്പോ കബളിപ്പിക്കുന്നവർ ആളുകൾക്ക് ഇങ്ങനെ കൊണ്ടുപോയിണ്ടോ ഞാനും പേരോട് നമ്മൾ വലിയ ബന്ധമാണ് ചതിക്കാൻ വേണ്ടിയുള്ള പ്രയോഗം അത് വെടക്ക് മനുഷ്യന്മാരുടെ സ്വഭാവ നല്ലവരത് ചെയ്യൂല നിങ്ങൾ എനിക്ക് ഒരു കോടി റുപ്യ തന്നാൽ പോലും ഞാനൊരു സെലഫിയാണ് മനസ്സിലായ ഒരു മോലബിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ എന്നെ കിട്ടൂല ഒരു കോടി ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞാലും കിട്ടൂല കാരണം ആ വെടക്ക് മനുഷ്യരുടെ കൂടെ ഞാൻ എന്തിനു നിൽക്കണം എനിക്കെന്തിനു അവന്റെ കൂടെ ഫോട്ടോ വേണം നേരെ മറിച്ച് ഞാനൊരു മുശിരിക്കാണെന്നും ഞാൻ കാഫറാണെന്നും പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്നവരാണ് സെൽഫികൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലേ അങ്ങനെ തന്നെ പ്രസംഗിച്ച പ്രസംഗം എൻ്റെ കൈവശത്തിലുണ്ട് പേരോട് കാഫറാണ് പറഞ്ഞ് ഇങ്ങനെ അവരെ ദൃഷ്ടിയിൽ ഞാനൊരു മുഷിരിക്കും കാഫറുമാണെങ്കിൽ എൻ്റെ കൂടെ സെൽഫി എടുക്കുന്നവനേക്കാൾ വലിയ വിഡ്ഢി വേറെ ആരാണ് അവൻ ആ വിശ്വാസ പ്രകാരമാകുമ്പോൾ അതേ സമയത്ത് സുന്ദഛമായ ഒരു പ്രവർത്തകനോ എസ് ഒ എസിന്റെ ഒരു പ്രവർത്തകനോ മുസ്ലിം ജമാത്തിന്റെ ഒരു പ്രവർത്തകനോ അല്ലെങ്കിൽ സുന്ദജമായത്തിന്റെ ഹാദിമീങ്ങളോ വിശ്വാസികളോ എന്റെ കൂടെ ഒരു സെൽഫി എടുക്കുകയാണെങ്കിൽ അതൊരു കുഴപ്പമൊന്നും പറയാനില്ല കാരണം അവർക്ക് എന്നെ സ്നേഹിക്കാൻ വകുപ്പുണ്ട് എനിക്ക് അവരെ സ്നേഹിക്കാനും വകുപ്പുണ്ട് വെറുക്കുന്ന ആളുകളുടെ കൂടെ ആരെങ്കിലും സെൽഫി എടുക്കാൻ നിക്കൂ അപ്പോൾ എന്താണ് ഹബീഹ് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ വെടക്കെ മനുഷ്യന്മാരുടെ